ടിക്ടോക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുമോ? ടിക്ടോക്കിന്റെ വെബ്സൈറ്റ് ഇന്ത്യയിൽ ലഭിച്ചു തുടങ്ങിയതു മുതൽ ഇതാണ് പലരും ചോദിക്കുന്നത്. ഒടുക്കം ആപ്പിന്റെ നിരോധനം റദ്ദാക്കുന്ന ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കി. വാർത്തകളെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും കേന്ദ്രം പറഞ്ഞു. എന്തുകൊണ്ടാണ് 5 വർഷം മുമ്പ് നിരോധിച്ച ടിക്ടോക്ക് വീണ്ടും ഇന്ത്യയിലെത്തുന്നുവെന്ന വാർത്തകൾ പ്രചരിച്ചത്? സത്യത്തിൽ ടിക്ടോക്ക് ഇന്ത്യയിലെത്താൻ സാധ്യതയുണ്ടോ? 2020 ജൂൺ 29-നാണ് ടിക്ടോക്ക് ഉൾപ്പെടെ 59 ചൈനീസ് ആപ്ലിക്കേഷനുകളെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നത്. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും പ്രതിരോധ സംവിധാനത്തിനും സുരക്ഷയ്ക്കും ക്രമസമാധാനത്തിനും വെല്ലുവിളി ഉയർത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ആപ്പുകൾ നിരോധിക്കുന്നു എന്നായിരുന്നു ഇത് സംബന്ധിച്ച കേന്ദ്ര സർക്കാർ പ്രസ്താവന. ടിക്ടോക്ക് ഉൾപ്പെടെയുള്ള ആപ്പുകൾ ഉപയോക്താക്കളുടെ ഡാറ്റ ശേഖരിക്കുകയും അനുമതിയില്ലാതെ ഇന്ത്യക്ക് പുറത്തേക്ക് കൈമാറ്റം ചെയ്യുന്നുണ്ടെന്നും സുരക്ഷാ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് ഡാറ്റ പ്രൈവസിയെയും ചാരവൃത്തിയെയും കുറിച്ച് ആശങ്കകളുണ്ടാക്കി. ലഡാക്കിൽ ചൈനയുമായുള്ള സംഘർഷം രൂക്ഷമായതും ചൈനീസ് ആപ്ലിക്കേഷനുകൾ നിരോധിക്കുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട്. ഗാൽവാൻ താഴ്വര മേഖലയിൽ ചൈനീസ് സൈനികരുമായി അക്രമാസക്തമായ ഏറ്റുമുട്ടലുകൾ അന്ന് നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൈനികേതര മാർഗങ്ങളിലൂടെ ദേശീയ പ്രതിരോധത്തെ ശക്തിപ്പെടുത്താനുള്ള ഡിജിറ്റൽ പ്രത്യാക്രമണമായാണ് ആപ്പുകൾ നിരോധിച്ച നീക്കത്തെ വിദഗ്ധർ വിശേഷിപ്പിച്ചത്. ആ കാലത്ത് ടിക്ടോക്കിന്റെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിപണിയായിരുന്നു ഇന്ത്യ. നിരോധനത്തിന് മുമ്പ് 150 മുതൽ 200 ദശലക്ഷം വരെ ഉപഭോക്താക്കളും രാജ്യത്തുണ്ടായിരുന്നു. കോവിഡ് കാലത്ത് പലരുടെയും വിനോദവും ആശ്വാസവുമെല്ലാം ഈ ആപ്പായിരുന്നു. പെട്ടെന്ന് ആപ്പ് നിരോധിച്ചപ്പോൾ പതറിപ്പോയ ടിക്ടോക്ക് യൂസേഴ്സ് പിന്നാലെ ഇൻസ്റ്റഗ്രാമിലേക്കും യൂട്യൂബിലേക്കും ചേക്കേറി. ടിക്ടോക്കിന് പകരക്കാരനായി മോജ്, ചിൻഗാരി തുടങ്ങിയ പ്രാദേശിക ബദലുകൾ ഉണ്ടായെങ്കിലും അവയ്ക്കൊന്നും ഇൻസ്റ്റഗ്രാം റീൽസിനും യൂട്യൂബ് ഷോർട്സിനും മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. അങ്ങനെ റീൽസും ഷോർട്സും വാഴുന്നിടത്തേക്കാണ് പെട്ടെന്ന് ടിക്ടോക്ക് തിരിച്ചെത്തുന്നുവെന്ന വാർത്തകൾ പ്രചരിക്കുന്നത്. ടിക്ടോക്കിന്റെ വെബ്സൈറ്റാണ് ഇന്ത്യയിൽ ലഭിച്ചു തുടങ്ങിയത്. എന്നാൽ ടിക്ടോക്കിന് ഏർപ്പെടുത്തിയ നിരോധനം ഒഴിവാക്കിയെന്ന് പറയാനാകില്ല. ഉപഭോക്താക്കൾക്ക് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യാനോ വീഡിയോകൾ കാണാനോ അപ്ലോഡ് ചെയ്യാനോ കഴിഞ്ഞിട്ടില്ല. ടിക്ടോക്കിന്റെ മൊബൈൽ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിലും തിരികെ എത്തിയിട്ടില്ല. മടങ്ങിവരവ് സംബന്ധിച്ച ഔദ്യോഗികമായൊരു സ്ഥിരീകരണം ടിക്ടോക്കോ മാതൃകമ്പനിയായ ബൈറ്റ് ഡാൻസോ നൽകിയിട്ടില്ല. ഒടുക്കം ടിക്ടോക്ക്, ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമായ എയർ എക്സ്പ്രസ്, ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ ഷെയ്ൻ എന്നിവയെല്ലാം തിരിച്ചു വരുന്നുവെന്ന വാർത്തകൾ നിഷേധിച്ച് കേന്ദ്രം തന്നെ രംഗത്തെത്തി. ഔദ്യോഗിക നയമാറ്റത്തിന്റെ ഫലമല്ല, മറിച്ചൊരു സാങ്കേതിക അപാകതയെ തുടർന്നാണ് വെബ്സൈറ്റ് ലഭ്യമായതെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ടിക്ടോക്കിന്റെ വെബ്സൈറ്റ് ലഭ്യമായത് മാത്രമല്ല ഈ പ്രചാരണത്തിന് ആക്കം കൂട്ടിയത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ഊഷ്മളമാകുന്ന സാഹചര്യം കൂടിയാണിത്. യുഎസിന്റെ അമിത തീരുവ നയത്തെ തുടർന്ന് ഇന്ത്യയും ചൈനയും വീണ്ടും അടുക്കാൻ തുടങ്ങി. കഴിഞ്ഞയാഴ്ച ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിച്ചു. അതിർത്തിയിൽ സമാധാനം നിലനിർത്താനും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാനുമെല്ലാം ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. ലിപുലേഖ്, ഷിപ്കില, നാഥുല തുടങ്ങിയ ഇന്ത്യ ചൈന അതിർത്തികൾ വഴിയുള്ള വ്യാപാരം പുനരാരംഭിച്ചു. വിനോദസഞ്ചാരികൾക്കും ബിസിനസ്സുകാർക്കും മാധ്യമങ്ങൾക്കും നേരിട്ടുള്ള വിമാന കണക്ഷനുകൾ പുനഃസ്ഥാപിക്കുന്നതിനും വിസ പ്രവേശനം സുഗമമാക്കുന്നതിനുമുള്ള പദ്ധതികൾ പുരോഗമിക്കുകയാണ്. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 1 വരെ ടിയാൻജിനിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകും. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ ക്ഷണപ്രകാരമാണ് മോദി ചൈനയിലേക്ക് പോകുന്നത്. മറ്റ് നേതാക്കളുമായും അദ്ദേഹം അവിടെ ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തും. എന്തായാലും ചൈനയുമായുള്ള ഇന്ത്യയുടെ ബന്ധം മെച്ചപ്പെടുമ്പോൾ ടിക്ടോക്കിന്റെ കാര്യത്തിലും എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് കാത്തിരുന്ന് കാണാം.